ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളതേ, ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുള്ള ഉത്തരമൊക്കെ കൂടി ഞാനൊന്ന് പിന്നെ വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് നിങ്ങളതിൻ്റെ കമ നിങ്ങൾ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളതിൻ്റെ കമൻറ്റിലൂടെ ഒന്ന് വിവരങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾക്ക് വിരമരുന്ന് എന്നാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാണ് കോഴി കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റ് ഡോസ് വിരമരുന്ന് കൊടുക്കേണ്ടത്. അതിൻ്റെ മുന്നേ കൊടുക്കേണ്ടത് നിങ്ങൾക്കറിയാലോ, വാക്സിനേഷനുകളാണ്. ഒന്നാമത് ലെസോട്ട, പിന്നെ I B D, പിന്നെ ലെസോട്ട ബൂസ്റ്റർ, പിന്നെ അതേപോലെ ആർ ടു ബി, അങ്ങനെയുള്ള മരുന്നുകളൊക്കെയാണ് നമുക്ക് വാക്സിനേഷനാണ് ആദ്യം കൊടുക്കുക. ഈ വാക്സിനേഷനൊക്കെ നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴത്തേനും വാക്സിനേഷൻ കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാണ് ഫസ്റ്റ് ഡോസ് വിരമരുന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അത് ഒരു ഒരു മരുന്ന് ഒരു ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച രണ്ടാമത്തെ ഡോസും കൂടി മരുന്ന് കൊടുക്കണം കേട്ടോ. അതെന്താ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ, കോഴികൾക്ക് ഫസ്റ്റ് ഡോസ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വിരകളൊന്നും പൂർണ്ണമായിട്ട് ചാവില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത്തത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഒരു ഡോസും കൂടി കൊടുത്താലാണ് അവരുടെ വിരയൊക്കെ പൂർണ്ണമായിട്ട് പോവുള്ളൂ. ഒരാഴ്ച ഇടവിട്ടിട്ട് നിങ്ങൾ ഒന്നും കൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണെന്ന്, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. ഇനി വലിയ കോഴികൾക്ക് എത്ര അളവിൽ കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അളവിൽ കൊടുക്കണമെന്ന് വെച്ചാൽ അതെങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ അത് കോഴികളുടെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ടാണ് കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുക. ഇപ്പം നാടൻ കോഴികൾ പൊതുവേ ബോഡി വെയിറ്റ് കുറവാണ്. എന്നാൽ ഗ്രാമശ്രീ ഗ്രാമപ്രിയ പറയുന്ന സങ്കര ഇനം കോഴികൾ വെയ് ബോഡി വെയിറ്റ് കൂടുതലുള്ള കോഴികളാണ്. അപ്പോൾ നാടൻ കോഴികൾക്ക് ഞാനിവിടെ കൊടുക്കുന്നത് ഒരു എം എല്ലും സം ഗ്രാമശ്രീ ഗ്രാമപ്രിയ പോലത്തെ ഇവിടെയുള്ള കോഴികൾക്ക് കൊടുക്കുന്നത് രണ്ട് എം എല്ലുമാണ്. അതും ഇതേപോലെ ഒരാഴ്ച കൊടുത്തിട്ട് പിറ്റത്തെ ആഴ്ച വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു ഡോസും കൂടി കൊടുക്കുക. ബോഡി വെയിറ്റ് അനുസരിച്ചിട്ട് മാത്രമാണ് കോഴികൾക്ക് കൊടുക്കുക. ബോഡി വെയിറ്റ് കൂടുതലുള്ള കോഴികൾക്ക് ഒരു എം എൽ കൊടുത്താലൊന്നും ഒന്നും ആവില്ല. അപ്പം ഞാൻ ഇവിടെ രണ്ട് എം എൽ കൊടുക്കും. ഞാൻ ചെയ്യുന്ന രീതികളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ബോഡി പിന്നെ രണ്ട് എം എല്ലും കൊടുക്കും. നാടൻ കോഴികൾക്ക് ഒരു എം എല്ലും കൊടുക്കും. അവർക്ക് ഒരു എം എൽ മതി, അതിനനുസരിച്ച് വെയിറ്റ് തന്നെ അവർക്കുള്ളൂ. മറ്റേ കോഴികൾക്ക് ബോഡി വെയിറ്റ് കൂടുതലുള്ള കോഴികളാണ്, അവർക്ക് നല്ല പിന്നെ വെയിറ്റുള്ള കോഴികളല്ലേ, അതുകൊണ്ട് അവർക്ക് രണ്ട് എം എല്ലും കൊടുത്ത് കൊടുക്കണം. അത് ഈ ഒരാഴ്ച ഈ ഇപ്പോൾ ഒരു തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച കൊടുത്താൽ അടുത്ത രണ്ടാമത്തെ ഡോസ് അടുത്ത തിങ്കളാഴ്ച കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. പിന്നെ വിരമരുന്ന് എത്ര മാസം ഇടവിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അത് എത്ര മാസം ഇടവിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡോസ് കൊടുത്തിട്ട് രണ്ടാം ഡോസും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് കൊടുത്താൽ മതി. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പിന്നെ മൂന്ന് മാസമാണ് കഴിഞ്ഞിട്ടാണ് കൊടുക്കാറ്. ഇങ്ങനെ നമ്മൾ മൂന്ന് മാസം മൂന്ന് മാസം ഇടവിട്ട് കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുകയാണെങ്കിൽ വിരയുടെ ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡിലൂടെയൊക്കെ കൊടുക്കുന്ന ഓരോ പൊടിക്കൈകളൊക്കെ ഉള്ള കാരണം കൊണ്ട് തീരെയും വിര വിര വരില്ല. പിന്നെ നിങ്ങൾക്ക് കോഴികൾക്ക് വിര എങ്ങനെ വരുന്നുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാലോ. അവരിങ്ങനെ വായ പൊളിച്ചിട്ട് അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. എപ്പോഴും ഇങ്ങനെ വായ പൊളിച്ച് ഇങ്ങനെ കഴുത്തോണ്ടൊരു കുടച്ചിലാണ് അവർക്ക്. അത് വിരയുള്ള കോഴികൾക്കുള്ള ലക്ഷണം, വിരകൾ കോഴികളിൽ വിര ശല്യമുള്ള ലക്ഷണമാണ് കേട്ടോ അത്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും വിരമരുന്ന് കൊടുക്കണം. അപ്പോൾ ഈ മൂന്ന് മാസം ഇടവിട്ട് ഇടവിട്ട് അവർക്കിങ്ങനെ കൊടുക്കണതുകൊണ്ട് ആ ശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഏത് മരുന്ന് കൊടുക്കണമെന്ന്, വിരമരുന്ന് ഏതാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരേ മരുന്ന് തന്നെ നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇപ്പോൾ അൽബോമറുണ്ട്, എൻഡോബാൻ ഉണ്ട്, അതേപോലെ വേറെ രണ്ട് മൂന്നാല് മരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, മരുന്നുകളുടെ പേര് കിട്ടണില്ല. ഒരു മരുന്ന് ഇപ്പം അൽബോമാറ കൊടുക്കണമെന്ന് വെച്ചാൽ അൽബോമാറ തന്നെ കൊടുക്കരുത്. നിങ്ങൾ ഈ പ്രാവശ്യം അൽബോമാറ കൊടുത്തുവെച്ചാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ എൻഡോബാൻ കൊടുക്കുക. അങ്ങനെ മാറി മാറി കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് ഒരു മരുന്ന് തന്നെ നിങ്ങൾ എപ്പോഴും കൊടുക്കരുത്. ഞാൻ കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുക്കുക അൽബോമാറാണ്. പിന്നെ വളർന്ന് വലുതതിനനുസരിച്ചിട്ടാണ് ഞാനിങ്ങനെ മരുന്ന് മാറി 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 കൊടുക്കുക ചെയ്യുക. അപ്പം നമ്മൾ വിരമരുന്ന് കൊടുക്കുമ്പോൾ ഒരേ മരുന്ന് കൊടുക്കാതെ വിര മരുന്നുകളിങ്ങനെ മാറി മാറി കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ കോഴികളുടെ വിരശല്യങ്ങൾ നമ്മൾ ക്ലിയറായിട്ട് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കോഴികളെ വിര ഇളക്കിയിട്ടുണ്ടെങ്കിൽ കോഴികൾക്ക് അങ്ങനത്തെ വിരശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഒരുപാട് ഫുഡുകളൊക്കെ കൊടുക്കുമ്പോൾ ഈ വിരയുള്ള കോഴികൾ നന്നായിട്ട് ഫുഡ് കഴിക്കും, പക്ഷേ അവരുടെ ശരീരത്തിലൊന്നും കാണില്ല. അതൊക്കെ ഈ വിരകളാവും ഭക്ഷിക്കുക. പിന്നെ ഒരു ചോദ്യമാണ്, അഞ്ചാമത്തെ ചോദ്യമാണ്, അരിയും ഗോതമ്പും കൊടുക്കാൻ പറ്റുമോ എന്ന്. അരിയും ഗോതമ്പും തീർച്ചയായിട്ടും കൊടുക്കുക, പക്ഷേ കൂടുതൽ കൊടുക്കരുത്. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക നിങ്ങൾക്കറിയാലോ, നെയ്ക്കെട്ടും. ഇപ്പം നമുക്ക് ഗോതമ്പൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുതിർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് അത് വേഗം ഫുഡ് ദഹിക്കാനും, ഈ അരിയും ഗോതമ്പൊക്കെ കൊടുക്കുമ്പോൾ ദഹനം പതുക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് വേഗം അവർക്ക് ഫുഡ് പിന്നെ വയറ് വേഗം നിറയും. അതേപോലെ നമ്മൾ കുതിർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേഗം വയറ് ഫുള്ളാകും. അല്ല കുറച്ച് കൊടുത്താലും മതി. അരിയും ഗോതമ്പൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുക. ഞാൻ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ, ഞാൻ എന്നും വൈകുന്നേരത്താണ് ഒന്നില്ലെങ്കിൽ അരി കൊടുക്കും, അല്ലെങ്കിൽ ഗോതമ്പ് കൊടുക്കും. അരിയാണെന്ന് വെച്ചാൽ ഞാൻ അരി കൊടുക്കും, ഗോതമ്പാണെന്ന് വെച്ചാൽ ഗോതമ്പ് കൊടുക്കും. ഇതിലേതെങ്കിലും ഒന്നേ ഞാൻ കൊടുക്കുള്ളൂ. അത് ഞാനെന്നും വൈകുന്നേരമാണ് കൊടുക്കുക. രാവിലെ ഞാൻ എല്ലാ ഫുഡും കൂടി മിക്സ് ചെയ്ത ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ഇലകൾ കെട്ടിക്കൊടുക്കും. പിന്നെ വൈകുന്നേരം ഞാൻ കൂട്ടിലേക്ക് ആക്കണ സമയം ഒരു അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കോഴികളുടെ അടുത്തേക്ക് വന്നാൽ ഗോതമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ ഗോതമ്പ് ഇട്ട് കൊടുക്കും, അരിയുള്ള ദിവസങ്ങളിൽ അരി ഇട്ട് കൊടുക്കും. അല്ലാണ്ട് ഇത് രണ്ടും കൂടി ഞാൻ കൊടുക്കാറില്ല. അത് അത്യാവശ്യം ഒന്ന് കൊത്തി തിന്നാൻ വേണ്ടി കൊടുക്കും. പിന്നെ ഞാൻ എപ്പോഴും അവർക്ക് കൊത്തി തിന്നാൻ വേണ്ടി കൊടുക്കുക, ഇങ്ങനെ നിലത്തിട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. അതുകൊണ്ടൊരു ഗുണം എന്താണെന്നറിയോ, അവരുടെ കൊക്കിൻ്റെ മൂർച്ച കുറയും നിലത്തിങ്ങനെ കൊത്തി തിന്നുമ്പോൾ. പിന്നെയുള്ള ക്വസ്റ്റ്യനാണ് ചോറ് കൊടുക്കാൻ പറ്റുമോയെന്ന്. ചോറിൻ്റെയും കാര്യം തന്നെ, ചോറ് കൊടുക്കണതിന് കുഴപ്പമില്ല, പക്ഷേ അത് അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ നെയ്ക്കെട്ടും. ചിലവർക്ക് അംഗനവാടിയിൽ നിന്ന് ഫുഡ് കിട്ടും, ഹോസ്പിറ്റലിൽ ഈ ഹോസ്റ്റലുകളിൽ നിന്ന് ഫുഡ് കിട്ടും, അതേപോലെ പിന്നെ സ്കൂളിൽ നിന്ന് ഫുഡ് കിട്ടും, ചോറുകൾ അതിലെല്ലാതും ഉണ്ടാകും. പക്ഷേ നിങ്ങൾ കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് സീറോ കോസ്റ്റായിട്ട് കോഴികളെ വളർത്തുകയൊക്കെ ചെയ്യാം. പക്ഷേ പെട്ടെന്ന് കോഴികൾക്ക് നെയ്യ് കിട്ടും. നെയ്യ് കിട്ടിയാൽ നമുക്ക് മുട്ട കിട്ടില്ല. നമ്മളുടെ ആകെയുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ മുട്ടയാണ്. ഈ മുട്ട വിരിയിപ്പിച്ചത് നമ്മൾ കോഴികളെ കൊടുക്കുന്നതും ഈ മുട്ട സെയിൽ ചെയ്യുന്നതും നമുക്ക് കോഴികളിൽ നിന്ന് കിട്ടുന്ന ആകെയുള്ള വരുമാനമാണ് ഈ മുട്ട. അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ അവരൊന്നും പറ്റില്ല, പിന്നെ കറി വെച്ച് കഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ചോറ് കൊടുക്കാം കുറച്ച്, അതും മറ്റുള്ള ഫുഡിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ചോറ് കൊടുക്കരുത്. ചോറ് കൊടുത്താൽ പിന്നെ എന്തായാലും നെയ്ക്കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കോഴികൾക്ക് വെച്ചിട്ട് ചോറ് എവിടെ നിന്നും കൊണ്ടുവരാതെ നമ്മൾ വീട്ടിൽ വരുന്ന ബാക്കി കുറച്ച് ചോറൊക്കെ കൊടുത്ത് ബാക്കിയുള്ള ചോളത്തവിടും അതേപോലെ നമ്മൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണതിന് കുഴപ്പമില്ല. പിന്നെയുള്ള ക്വസ്റ്റ്യനാണ് അസോള കൊടുത്താലുള്ള ഗുണങ്ങൾ. അസോളനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതിനെ പോയി അതൊന്ന് പോയി കാണണം കേട്ടോ. അസോള എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രോട്ടീൻ ഫുഡാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ കോഴികൾക്ക് തീറ്റ ചിലവ് കുറക്കാം. അത് ഈ അസോള കൃഷി എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പോയിട്ട് കാണണം കേട്ടോ. ചെറിയ ചെറിയൊരു ഡബ്ബയാണെങ്കിൽ പോലും അതിലിട്ടാലും അസോള നന്നായിട്ട് വളരും. പിന്നെ അസോള മണ്ണില്ലാണ്ട് കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണത്തിലാണ് ഞാൻ. അപ്പോൾ ഞാനതിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാവുകയാണെങ്കിൽ ഞാനതെങ്ങനെയാണ് ഉണ്ടാക്കുക, അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. മണ്ണില്ലാത്തവർക്കൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇപ്പോൾ മണ്ണില്ലാത്തവർ വെച്ചാൽ ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കുന്നുണ്ട്. വിജയിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അസോള കൊടുത്താലുള്ള ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ. ഹൈ പ്രോട്ടീനാണ്, തീറ്റ ചിലവ് കുറക്കാം, നമുക്ക് പാക്കറ്റ് ഫുഡ് കുറക്കാം. അപ്പോൾ പാക്കറ്റ് ഫുഡിൻ്റെ അളവ് കുറച്ചിട്ട് അസോള കൊടുക്കാം. അപ്പോൾ അസോള കൊണ്ടുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടുള്ളതും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടും പോയിട്ട് ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. പിന്നുള്ളൊരു ചോദ്യമാണ് സപ്ലിമെൻറ്റുകൾ എന്തിനാണ് കൊടുക്കുന്നത് എന്ന്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കോഴികൾ പിന്നെ പറമ്പിലൊക്കെ ചിക്കി ചെകഞ്ഞ് തിന്നണ കോഴികളെ അഴിച്ചു വിടുന്ന കോഴികൾക്ക് സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമില്ല. അവർക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ മണ്ണിരയും ചെതലും അതേപോലെ പുല്ലും അങ്ങനത്തെ എല്ലാതും തിന്നിട്ട് അവർക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ്സുകളൊക്കെ അങ്ങനെ കിട്ടും. ഇതിപ്പോൾ നമ്മളിവിടെ വളർത്തുന്ന കോഴികളെന്ന് പറഞ്ഞാൽ ഇവർ അഴിച്ചു വിടുന്നതാണോ ചോദിച്ചാൽ അതെ, പക്ഷേ അവർക്ക് നമ്മളൊരു ബൗണ്ടറി തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാകുമ്പോൾ അവർക്ക് നമ്മളിട്ട് കൊടുക്കുന്ന ഫുഡ് മാത്രമേ ഉള്ളൂ. അതിൽ മിനറൽസും വിറ്റാമിൻസും ഒന്നും അതിലുണ്ടാവില്ല. അപ്പോൾ നമ്മളത് അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അതിന് ബോഡി അതുമായിട്ടുള്ളതാവുള്ളൂ. കാരണം ഇപ്പോൾ കാൽസ്യം കുറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ മുട്ട മുട്ടത്തോട് കനം കുറയും, അതേപോലെ കോഴികൾക്ക് മുട്ട കൊത്തി കുടിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ ഓർക്കാലെന്ന് പറഞ്ഞിട്ടുള്ള ഇത് കൊടുത്താൽ മതി. അതേപോലെ നിങ്ങൾ ഗർഭിണികളുടെ ഗുളിക ഉണ്ടാവും, കാൽസ്യത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ഗുളിക, അത് ഗർഭിണികളുടെ ഗുളിക ഇവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരും. ഞാൻ പരീക്ഷിച്ചതാണ് കേട്ടോ. ഇതിൽ നിൽക്കുന്ന ഒരുപാട് കോഴികൾക്ക് ഉണ്ടായിരുന്നില്ല തൂവൽ. ഞാൻ എൻ്റെ മോള് കുടിക്കാത്ത ഗുളിക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കൊടുത്തപ്പോൾ അത് സെറ്റായി വന്നു. പക്ഷേ അതിന് നല്ല വിലയാണ്. അവൾ കുടിക്കാത്ത കാരണം കൊണ്ട് ഞാൻ കൊടുത്തതാട്ടോ. അപ്പോൾ സപ്ലിമെൻറ്റ്സ് നിർബന്ധമാണ്. വിമറാൾ, ഗ്രോവിപ്ലെക്സ്, അതേപോലെ ഓർക്കാൽ, അതേപോലെ ലിവർ ടോണിക്ക്, അതേപോലെ പിന്നെ ഞാൻ ഈ ഇതും കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ ബ്ലഡ് ഉണ്ടാവാനുള്ള മരുന്ന്, അതും ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കണം. എന്നാലാണ് അവർക്ക് എല്ലാതും കൂടി മിക്സായിട്ട് അവരുടെ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ അത് കിട്ടുള്ളൂ. നമ്മൾ കൂട്ടിലടച്ചിട്ടിട്ട് വളർത്തുന്ന കോഴികളാകുമ്പോൾ ഇതൊന്നും അവർക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ അഡീഷണലായിട്ട് ഇവർക്ക് കൊടുക്കണം. അത് ആടായാലും പശു ആയാലും കോഴിയായാലും അവർക്കൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സൊക്കെ ആട് ആടിനും പശുവിനും കൊടുക്കണതാണ്, വെറും കോഴിക്ക് മാത്രം കൊടുക്കണതല്ല. അനിമൽസിന് എല്ലാതും ഒന്ന് തന്നെയാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കോഴി കൂട്ടുന്ന കോഴിമുട്ട എടുത്ത് കൊണ്ടുവരുമ്പോൾ എപ്പോഴും കഴുകിയിട്ട് നമ്മളെടുത്ത് വെക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. നമ്മൾ നമ്മളെ കോഴികൾ മുട്ടിട്ട് കഴിഞ്ഞാൽ അതിൽ കോഴിക്കാഷ്ടം, കണ്ണി കണ്ട അണുക്കളും ബാക്ടീരിയകളൊക്കെ ഉണ്ടാവും. നമ്മളത് കഴുകാതെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുപോയി വെക്കുക വേറെ ഒന്നില്ലെങ്കിൽ ചിലർ അരി കൊണ്ടുപോയി വെക്കും, അല്ലെങ്കിൽ ഞാനിവിടെ ഫ്രിഡ്ജിലാണ് കൊണ്ടുവന്ന് വെക്കുക. നമ്മൾ ഈ ഫുഡും സാധനങ്ങളും നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മൊത്തം സ്റ്റോർ ചെയ്യണത് ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഈ അണുക്കളും ബാക്ടീരിയകളൊക്കെ ഉള്ള സംഗതികൾ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഫുഡിൽക്കും അതേപോലെ പിന്നീട് നമ്മൾ തിളപ്പിച്ച് ഉപയോഗിക്കുമ്പോഴൊക്കെ അതിലേക്കൊക്കെ പെടും. അതേപോലെ ചിലർ അരിയിൽ കൊണ്ടുപോയി വെക്കും. ആ അരി നമ്മൾ കഴുകിയിട്ട് ആണ് ചോറിൽ ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക. അപ്പോൾ അതിൽ കൂടിയും പകരും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ മുട്ട കഴുകാതെ കൊണ്ടുപോയി വെക്കരുത്. ഒരാൾ കമൻറ്റിലൂടെ ചോദിച്ചു മുട്ട കഴുകി കഴിഞ്ഞാൽ വിരി വിരിയില്ല എന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ എൻ്റോടെ ഒരു കോഴികളും ഉണ്ടാവില്ല. ഞാനൊക്കെ മുട്ട കഴുകിയിട്ട് ആണ് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുക. ആ കോഴികളാണൊക്കെ കേട്ടോ. എന്നാൽ ഇനി വേറൊരു വീഡിയോ ഇട്ട് വരെ.